കാനഡയിലെ വിമാനാപകടത്തിലെ വാർത്തയിലേക്കാണ് പോകുന്നത്. 17 പേർക്ക് പരിക്ക് എന്നാണ് വിവരങ്ങൾ. കാനഡയിലെ ടൊറന്റോ എയർപോർട്ടിലാണ് അപകടമുണ്ടായത്. 80 പേരുമായി യാത്ര ചെയ്യുകയായിരുന്ന ഡെൽറ്റ എയർലൈൻസ് ജെറ്റാണ് അപകടത്തിൽപ്പെട്ടത്. ക്രാഷ് ലാൻഡ് ചെയ്ത വിമാനം തലകീഴായി മറിയുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. കനത്ത കാറ്റിനെ തുടർന്നാണ് അപകടമുണ്ടായത് എന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. US-ലെ മിനിയാപോളിസിൽ നിന്ന് 76 യാത്രക്കാരും 4 ജീവനക്കാരുമായി എത്തിയ എൻഡിവർ എയർ ഫ്ലൈറ്റ് 4819 ആണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരിൽ 3 പേരുടെ നില ഗുരുതരമാണ് എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് അറിയുന്നത്. മിനിയാപോളിസിൽ നിന്ന് കഴിഞ്ഞ ദിവസം രാവിലെ 11:47 പറന്നുയർന്ന ഡെൽറ്റ ഫ്ലൈറ്റ് 4819 ഉച്ചകഴിഞ്ഞ് 3 മണിയോടെയാണ് അപകടത്തിൽപ്പെട്ടത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഫോട്ടോകളിലും വീഡിയോകളിലും ബെല്ലി മുകളിലായി കിടക്കുന്ന ജെറ്റിന് സാരമായ കേടുപാടുകൾ കാണപ്പെടുന്നുണ്ട്. ഒരു ചിറക് സാരമായി തകർന്നു, വാൽഭാഗം ഭാഗികമായി മുറിഞ്ഞുപോയി. 8 പേർക്ക് പരിക്കേറ്റു. എന്നാൽ അപകടത്തിന് തൊട്ടു പിന്നാലെ ടൊറന്റോ പിയേഴ്സൺ എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ എല്ലാ യാത്രക്കാരും ക്രൂ അംഗങ്ങളും സുരക്ഷിതരാണ് എന്നും പറയുന്നുണ്ട്. അപകടത്തെ തുടർന്ന് വിമാനത്താവളം അടച്ചതായി ജീവനക്കാർ പറഞ്ഞു. മഞ്ഞുമൂടിയ റൺവേയിലൂടെ തലകീഴായി മറിഞ്ഞ വിമാനത്തിലേക്ക് അഗ്നിശമന സേനാംഗങ്ങളും പാരാമെഡിക്കുകളും മറ്റ് അടിയന്തര ജീവനക്കാരും പാഞ്ഞെത്തുന്നത് ഒരു യാത്രക്കാരൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ കാണാൻ സാധിക്കും. 88 യാത്രക്കാരും 4 ജീവനക്കാരും ഉൾക്കൊള്ളാൻ കഴിയുന്ന ബൊംബാർഡിയർ CRJ900LR വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ടൊറന്റോ മേഖലയിൽ കനത്ത മഞ്ഞുവീഴ്ചയിൽ പലയിടത്തും 9 അടിയോളം മഞ്ഞുവീഴ്ച ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഞായറാഴ്ച കിഴക്കൻ കാനഡയിൽ വലിയ മഞ്ഞുവീഴ്ച ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ടൊറന്റോയിൽ ശക്തമായ കാറ്റും അനുഭവപ്പെട്ടിരുന്നു. ഈ കാരണങ്ങൾ കൊണ്ട് ഒരുപാട് വിമാനങ്ങൾ റദ്ദാക്കിയിരുന്ന ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. അപകടത്തിൽ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതായി ഫെഡറൽ ട്രാൻസ്പോർട്ട് മന്ത്രി അനിത ആനന്ദ് വ്യക്തമാക്കി. അപകടത്തിൽ ആളപകടം ഉണ്ടായിട്ടില്ല എന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അപകട സ്ഥലത്തേക്ക് അന്വേഷണ സംഘത്തെ വിന്യസിച്ചതായി കാനഡയുടെ ട്രാൻസ്പോർട്ടേഷൻ സുരക്ഷാ ബോർഡ് അറിയിച്ചിട്ടുണ്ട്. 3 പേരുടെ നില ഗുരുതരമാണ് എന്ന വിവരങ്ങളുമുണ്ട്. മഞ്ഞുമൂടിയ റൺവേയിൽ വിമാനം തലകീഴായി മറിയുകയായിരുന്നു. പ്രദേശത്ത് ശക്തമായ കാറ്റ് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ട്. 3 ആൾക്ക് ഗുരുതര പരിക്കുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന വാർത്ത. അപകടത്തിന് പിന്നാലെ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം മണിക്കൂറുകളോളം നിർത്തിവെച്ചിരുന്നു. പ്രാദേശിക സമയം തിങ്കളാഴ്ച വൈകിട്ട് 3:30 അപകടം. മഞ്ഞുവീഴ്ചയ്ക്ക് ഇപ്പോൾ ശമനമുണ്ട് എങ്കിലും തണുത്ത താപനിലയും ശക്തമായ കാറ്റും തുടരുകയാണ്. ഇന്ന് ടെർമിനലുകളിൽ തിരക്കേറിയ ദിവസമായിരിക്കുമെന്നാണ് പ്രതീക്ഷ. ഏകദേശം 1000 വിമാനങ്ങളിൽ 13,000 യാത്രക്കാർ ഉണ്ട് എന്ന് തിങ്കളാഴ്ച രാവിലെ വിമാനത്താവളം ഒരു സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമാക്കിയിരുന്നു. അപകട സ്ഥലത്തേക്കൊരു അന്വേഷണ സംഘത്തെ വിന്യസിക്കുന്നതായി കാനഡയുടെ ഗതാഗത സുരക്ഷാ ബോർഡ് അറിയിച്ചിട്ടുണ്ട്. മിനിയാപോളിസിൽ നിന്നും എത്തിയ ഡെൽറ്റ എയർലൈൻസ് വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. വിമാനത്താവള അധികൃതർ എക്സിൽ പ്രസ്താവനയിലൂടെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: 76 യാത്രക്കാരും 4 ജീവനക്കാരുമാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. എല്ലാ യാത്രക്കാരെയും ജീവനക്കാരെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്നും സ്ഥിരീകരിച്ചു. അപകടത്തിന് പിന്നാലെ Peel regional police constable Sarah Patton അപകട വിവരം പങ്കുവച്ച് രംഗത്തെത്തിയിരുന്നു. വിമാനാപകടം നടന്നിട്ടുണ്ട്, എന്നാൽ ഈ ഘട്ടത്തിൽ അപകട കാരണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾക്ക് വ്യക്തമല്ല എന്നാണ് അറിയിച്ചത്. മിക്ക യാത്രക്കാരും പുറത്തെത്തി എന്നും പരിക്കേൽക്കാതെ ഇവർ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നുമാണ് കരുതുന്നത് എന്ന് പറഞ്ഞിരുന്നു. അപകട സ്ഥലത്ത് അടിയന്തര സേവനത്തിൽ ഏർപ്പെട്ടിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിരവധി വീഡിയോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. തലകീഴായി മറിഞ്ഞ വിമാനം പുറകിൽ കിടക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. 60 വയസ്സായ ഒരു പുരുഷന്റെയും 40 വയസ്സുള്ള ഒരു സ്ത്രീയുടെയും കുട്ടിയുടെയും ആരോഗ്യനിലയാണ് ഗുരുതരമായി തുടരുകയാണ് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹെലികോപ്റ്ററും ആംബുലൻസുകളും ഉപയോഗിച്ച് പരിക്കേറ്റവരെ എത്രയും വേഗം സമീപത്തുള്ള ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ടൊറന്റോ പിയേഴ്സൺ വിമാനത്താവളത്തിന്റെ വെബ്സൈറ്റിൽ ഇവിടേക്ക് എത്തിച്ചേരുന്നതും പുറപ്പെടുന്നതുമായ 40-ലധികം വിമാനങ്ങൾ വൈകിയതായും അറിയിച്ചിട്ടുണ്ട്. US federal aviation അഡ്മിനിസ്ട്രേഷനും വിമാനത്താവള പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചതായി അറിയിച്ചിരിക്കുകയാണ്. വടക്കേ അമേരിക്കയിൽ അടുത്തിടെ വ്യോമയാന അപകടങ്ങൾ തുടർക്കഥയാകുന്നതിനിടെയാണ് കാനഡയിലെ അപകടം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വാഷിംഗ്ടണിൽ ഒരു US army ഹെലികോപ്റ്ററും ഒരു പാസഞ്ചർ ജെറ്റും കൂട്ടിയിടിച്ച് 67 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഫിലാഡൽഫിയയിൽ 7 പേരുടെ മരണത്തിനിടയാക്കിയ മെഡിക്കൽ ട്രാൻസ്പോർട്ട് വിമാനാപകടവും അടുത്തിടെയാണ് സംഭവിച്ചത്. News desk Karma News.